സീക്രസികൾ പൊളിച്ചു കളയുന്ന രീതിയിൽ ആരൊക്കെയോ പ്രവർത്തിക്കുന്നതായിട്ട് എനിക്ക്, അതുകൊണ്ട് ഈ ഷോ തകരണം തകർക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആരൊക്കെയോ ചിലർ പ്രവർത്തിക്കുന്നുള്ളതായിട്ടും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനൊരു വിശ്വാസിയായിരുന്നു, പക്ഷെ പണ്ട് ഞാൻ കപട വിശ്വാസിയായിരുന്നു. ബിഗ് ബോസ് ഷോ പോലെയുള്ളൊരു റിയാലിറ്റി ഷോ തകരാനോ തളർത്താനോ തകർക്കാനോ പാടില്ല. ഓരോ വർഷം കഴിയുമ്പോഴും ഇതിൻ്റെ നിലവാരം മത്സരാർത്ഥികളിൽ കുറച്ച് പേരുടെ പ്രവർത്തനങ്ങൾ കാരണം കുറഞ്ഞു വരുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ബിഗ് ബോസ് സീസൺ 2-ൽ മത്സരിച്ച ഒരാളാണ്. അപ്പോൾ അതിൻ്റെ നിലവാരത്തിൻ്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള സീസണിൽ ആ നിലവാരത്തിൻ്റെ ഏരിയയിലേക്ക് ആ സീസൺ മാത്രമല്ല, ഞാനിപ്പോൾ ഗ്രേഡ് കൊടുത്തിട്ടുണ്ട്. സീസൺ 1-ന് നമുക്ക് എ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ സീസൺ 2 ബി ഗ്രേഡ്, അത് കഴിഞ്ഞ് C, then D, then E, അങ്ങനെ എഫ് എന്നൊക്കെ പറഞ്ഞ ഓരോ വർഷം കഴിയുമ്പോഴും ഇതിൻ്റെ നിലവാരം മത്സരാർത്ഥികളിൽ കുറച്ച് പേരുടെ പ്രവർത്തനങ്ങൾ കാരണം കുറഞ്ഞു വരുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഓരോ വർഷം കഴിയുമ്പോഴും നിലവാരം
അപ്പോൾ ഇത് അങ്ങനെ വ്യക്തിയുടെ പേരെടുത്ത് പറയാൻ പറ്റില്ലല്ലോ, ഒന്നോ രണ്ടോ പേരല്ലല്ലോ, കുറച്ച് പേരാണ്.
ആ കുറച്ചു പേരുടെ പ്രവർത്തനങ്ങൾ ആരാ?
ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസണെ ഉദ്ദേശിച്ചാണ് നിങ്ങൾ സീസൺ 6-നെ കുറിച്ചാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ സീസൺ 6-ഉം നിലവാരം നല്ലത് തന്നെയാണ്. കാരണം അവർ സെലക്ട് ചെയ്തെടുത്ത മത്സരാർത്ഥികൾ നമ്മളെപ്പോലെയുള്ള ആൾക്കാരിൽ നിന്നുള്ള കണ്ടസ്റ്റൻസിനെ തന്നെയാണ്. പക്ഷേ ഈ കണ്ടസ്റ്റൻസ് അകത്ത് കയറി കഴിയുമ്പം കയറുന്നതിന് മുമ്പ് പ്ലാൻ ചെയ്തത് എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ല. പക്ഷേ കയറി കഴിയുമ്പോഴാണ് നമ്മൾ പല രഹസ്യങ്ങളും പുറത്തുനിന്ന് അറിയുന്നത്. അങ്ങനെ വെളിയിൽ നിന്ന് പ്ലാൻ ചെയ്ത് വന്നപ്പോൾ ഇയാൾ ചോദിച്ച പോലെ സീസൺ 2 എന്ന് പറയുന്നത് ഞാൻ മത്സരിച്ച സീസണിൽ ഞാൻ അകത്ത് കയറിയിട്ട് പോലും, കയറുമ്പോൾ പോലും എനിക്കറിഞ്ഞൂടാ ആരൊക്കെയാണ് എന്നോടൊപ്പം വരാനുള്ളത് എന്ന്. അകത്ത് കയറിയിട്ടാണ് ഞാൻ എന്നോടൊപ്പമുള്ള ഈ വലിയ സെലിബ്രിറ്റികളായ മത്സരാർത്ഥികളെയൊക്കെ കാണുന്നത്. അപ്പോൾ രഹസ്യ സ്വഭാവം സീസൺ 2-ലും സീസൺ 1-ലും എനിക്ക് തോന്നുന്നു സീസൺ 3-ലും ഒക്കെ രഹസ്യ സ്വഭാവങ്ങൾ കുറച്ച് കൂടുതലായിട്ട് തന്നെ കറക്റ്റ് സീക്രസി ഉണ്ടായിരുന്നു ഇല്ലേ? പക്ഷേ ഇപ്പോഴത്തെ ഈ സീസൺ 6-ലേക്ക് വന്നു കഴിയുമ്പോൾ എനിക്ക് തന്നെ വിഷമം ഉണ്ടാക്കിയൊരു കാര്യം എന്ന് വെച്ചാൽ, മറ്റന്നാ കയറാൻ പോകുന്ന അല്ലെങ്കിൽ നാളെ കയറാൻ പോകുന്ന ആൾക്കാരെക്കുറിച്ച് നിങ്ങളുടെ കൂട്ടത്തിലുള്ള, നിങ്ങളെല്ലാവരും അല്ല, ചില യൂട്യൂബുകളിൽ ഇന്നും ഇന്നലെ ആയിട്ടൊക്കെ തന്നെ പ്രഡിക്ഷൻസ് എന്നല്ല പറയുന്നു, ഇന്നയാൾ കയറാൻ പോകുന്നു, ഇന്നയാൾ വരാൻ പോകുന്നു. അപ്പോൾ ഇതിൻ്റെ സീക്രസി അങ്ങ് താന്നു പോകുമ്പോൾ നമുക്കൊരു കാണാനൊരു ത്രില്ലുണ്ടാവുമോ? ഉണ്ടാവില്ല. ഉണ്ടാവുമോ?
ഇല്ലില്ല, ആ രസമില്ല.
ഇല്ല. കാരണം ഞാൻ 2 ദിവസം മുമ്പേ ഒരു യൂട്യൂബിനകത്ത്, ഞാൻ എല്ലാ സോഷ്യൽ മീഡിയ വാച്ച് ചെയ്യുന്നതാണ്, അതിനകത്ത് തന്നെ ഈ പ്രാവശ്യം കയറി ജോജു ചേട്ടനും അതുപോലെ തന്നെ മറ്റേ ജുനൈസും മറ്റേ പുള്ളിയൊക്കെ കയറുന്നത് 2 ദിവസം മുമ്പേ തന്നെ ഞാനിത് കണ്ടു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഷോയുടെ നിലവാരം കുറയ്ക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിൻ്റെ സീക്രസികൾ പൊളിച്ചു കളയുന്ന രീതിയിൽ ആരൊക്കെയോ പ്രവർത്തിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നു അകത്തുനിന്ന് തന്നെ ഈ ന്യൂസ് പുറത്ത് വന്നെങ്കിലല്ലേ നിങ്ങൾ അറിയത്തുള്ളൂ, അല്ലേ? മിണ്ടാതിരിക്കരുത്, എന്തെങ്കിലുമൊക്കെ നിങ്ങൾ റെസ്പോണ്ട് ചെയ്താലല്ലേ പറിച്ച ശരിയാവും.
അതെ അതെ. ചേട്ടാ, ഈ സെക്കൻഡ്
ഞാൻ ഒന്നുകൂടെ പറയാം, കാരണം ഞാനൊരു വിശ്വാസിയായിരുന്നു. പക്ഷെ പണ്ട് ഞാൻ കപട വിശ്വാസിയായിരുന്നു. ഇപ്പം അതേ ശക്തനായ വിശ്വാസിയാണ് കഴിഞ്ഞ 18 വർഷം കൊണ്ട്. കാരണം ഞാൻ ചെറുപ്പത്തിൽ അല്ലെങ്കിൽ എൻ്റെ കൗമാരപ്രായങ്ങളിൽ ഈ കപട വിശ്വാസി എന്ത് സത്യവിശ്വാസി എന്തെന്ന് തിരിച്ചറിവ് എനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനും കള്ളം പറയുമായിരുന്നു, പല കൂട്ടുകെട്ടിലും കമ്പനിയിലായിരുന്നു. പക്ഷേ ഞാൻ വേദം പഠിച്ച് സത്യവിശ്വാസി എന്താണ് എന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പ്രവാചകൻ പറഞ്ഞതുപോലെ ഒരു വാക്കെനിക്ക് മനസ്സിലായി, നാക്കെടുത്താൽ കള്ളം പറയുക, വിശ്വസിച്ചാൽ വഞ്ചിക്കുക, കരാർ ചെയ്താൽ ലംഘിക്കുക, പിണങ്ങിയാൽ അധർമ്മം പ്രവർത്തിക്കുക. ഇതാണ് കപടവിശ്വാസികളുടെ പ്രത്യക്ഷ ലക്ഷണം. സത്യവിശ്വാസിയാണെങ്കിൽ അവൻ സത്യത്തിൽ ഉറച്ചു നിൽക്കുകയും പറഞ്ഞത് തെളിയിക്കുകയും കൃത്യമായിട്ട് സത്യത്തിൽ മാർഗത്തിൽ സഞ്ചരിക്കാൻ ശ്രമിക്കും. 18 വർഷം കൊണ്ട് ഞാൻ അങ്ങനെ സഞ്ചരിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് കുറേ എതിർപ്പുകളുണ്ട്, കുറേ പേർക്ക് എന്നെ ഇഷ്ടമില്ലാത്തവരുണ്ട്. പക്ഷേ നിങ്ങളെപ്പോലെയുള്ളവർക്ക് നാളെ സത്യങ്ങൾ തെളിഞ്ഞു വരുമ്പോൾ എന്നെ നിങ്ങൾ നെല്ലിക്ക പോലെയാണ്, ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഈ ഷോ തകരണം തകർക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആരൊക്കെയോ ചിലർ പ്രവർത്തിക്കുന്നുള്ളതായിട്ടും എനിക്ക് തോന്നിയിട്ടുണ്ട്. ബിഗ് ബോസ് ഷോ പോലെയുള്ളൊരു റിയാലിറ്റി ഷോ തകരാനോ തളർത്താനോ തകർക്കാനോ പാടില്ല. കാരണം അത് നമ്മുടെ സമൂഹത്തിലെ അല്ലെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ചില കുടുംബങ്ങളിൽ അല്ലെങ്കിൽ ചില വ്യക്തികളുടെ സ്വഭാവങ്ങളാണ്. അത് യേശുദേവൻ വിശുദ്ധ ബൈബിൾ മത്തായി സുവിശേഷം 23-ാം അധ്യായത്തിൽ എന്ന് കട്ട് ചെയ്ത് കളയരുത്, 23-ാം അധ്യായത്തിൽ കൃത്യമായ ഒരു വചനത്തോടെ യേശുദേവൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളിൽ കുറേ പേർ അല്ലെങ്കിൽ നിങ്ങൾ വെള്ളയടിച്ച കുഴിമാടത്തിന് സദൃശം, നമ്മൾ മറ്റുള്ളവർക്ക് നല്ലവരെന്ന് പറയുന്ന രീതി സൗന്ദര്യവും പ്രകടനവും ഒക്കെ കാണിച്ചു വെച്ചിട്ട് അകം കൊണ്ട് നമ്മൾ കള്ളം, ചതി, വഞ്ചന, നിങ്ങൾക്ക് ദുരിതം അല്ലേ? അപ്പം നമ്മൾ കുറേ മൊഞ്ചന്മാരെ മൊഞ്ചത്തികളെയൊക്കെ കണ്ടിട്ട് നമ്മൾ വിചാരിക്കും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ സൗന്ദര്യമുള്ള ചില ആൾക്കാർ അല്ലെങ്കിൽ ചെറുപ്പക്കാരിമാരും കാരികളും എന്തെങ്കിലും ഒരു കള്ളം മധുരം ചേർത്ത് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് വിശ്വസിക്കും, ശരിയല്ലേ? എന്നാൽ ഇപ്പോൾ കാണാൻ സൗന്ദര്യമില്ലാത്ത കുറച്ച് ബാക്കിലേക്ക് നിൽക്കുന്ന ആൾക്കാർ സത്യമാണ് പറഞ്ഞാൽ പോലും നമ്മളിൽ കുറേ പേരെന്ത് വിചാരിക്കും, അവൻ പറയുന്ന അവൾ പറയുന്ന ഉടായിപ്പാണ്, കള്ളത്തരമാണെന്ന്, ശരിയല്ലേ? ഉറക്കെ പറയൂ. ഇതൊരു സൈക്കോളജിയാണ്. അപ്പം അതല്ല ശരി, അതല്ല ശരി. കളറോ സൗന്ദര്യമോ ഒന്നും അല്ല, പെരുമാറ്റവും ഹൃദയത്തിൽ നിന്ന് വരുന്ന പ്രവർത്തനവും ആർജിച്ചെടുത്ത അറിവും ജ്ഞാനവും അതൊക്കെയാണ് പ്രധാനം. അങ്ങനെ വരുമ്പോൾ ഈ സീസണിൽ എനിക്ക് അൻസിബ ഹസനെ പോലെയുള്ളവരെ ഭയങ്കര ബഹുമാനമാണ്. കാരണം അവസാനം വരെയും ഒരു മൂല്യം പോലും വിടാതെ, സംസ്കാരം പോലും വിടാതെ, ഇതിന് ശേഷവും ഒരു ജീവിതം ഉണ്ടെന്ന് മനസ്സിലാക്കി, അല്ലാതെ 35 ലക്ഷം 25 ലക്ഷം രൂപയ്ക്ക് ആകെ 50 ലക്ഷമൊന്നുമില്ല, അതറിയാമല്ലോ. 33% ടാക്സി പോകുമ്പോൾ തന്നെ 10-17 ലക്ഷം രൂപ പോയി. പിന്നെയുള്ള ഈ 33-ൽ പിന്നെ പെട്ടി ഇപ്പോൾ എടുക്കും, അടുത്ത ആഴ്ച പെട്ടി എടുക്കാൻ ആരെങ്കിലുമൊക്കെ കാണും ഇല്ലേ, അതിൽ 5-10 ലക്ഷം പോകും. പിന്നെയുള്ള 25 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയാണോ പാരൻസിനെയും ബാപ്പയും ഉമ്മയും അച്ഛനെയും അമ്മയും അതുപോലെ ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുകയും കള്ളത്തരം പറയുകയും ചെയ്യുന്നത്? പിന്നെ തിരിച്ചിറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ ജനങ്ങളുടെ ഹൃദയത്തിലുണ്ടാവുമോ? നിങ്ങളാരെങ്കിലും പോയാലും ഒരു കാര്യം മനസ്സിലാക്കുക, സത്യത്തിനും നീതിക്കും ധർമ്മത്തിൻ്റെ മാർഗത്തിലൂടെ കളിച്ചു പോകുക. അല്ല ഗെയിമാണെന്ന് പറഞ്ഞ് തോന്നിയവാസം കാണിച്ചിട്ട് പിന്നെ വന്നിരുന്ന് സോറി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കറക്റ്റ് സത്യത്തിലൂടെ നന്മയിലൂടെ പോകുന്ന കുറേ പേരുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ഷോയുടെ നിലവാരം, ഗുണനിലവാരം താഴോട്ട് പോകാൻ എന്നെപ്പോലെയുള്ളവർ അനുവദിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ പ്രതികരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.